എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ചോദ്യോത്തര സെഷൻ തുടരുകയാണ്. നമസ്കാരം അമ്മേ.
നമസ്കാരം.
പുരാണവും ജീവിതവുമായി ബന്ധപ്പെടുത്തി എങ്ങനെ മനുഷ്യന് ജീവിക്കാം?
പുരാണം അത് മുഴുവനായും യാഥാർത്ഥ്യമല്ല. കുറേയൊക്കെ എഴുതുന്ന ആളുടെ ഭാവന കൂടെയാണ്. അതുകൊണ്ട് അതിലുള്ളത് മുഴുവനായും വിശ്വസിക്കേണ്ട. സാധാരണക്കാരായ മനുഷ്യർക്ക് നേരിട്ട് ജ്ഞാനം പറഞ്ഞു കൊടുത്താൽ ഒന്നും മനസ്സിലാവില്ല. അതിന് കുറച്ച് കഥകൾ ചേർത്ത് പറഞ്ഞു.
കയ്പ് കൂടിയ മരുന്ന് ശർക്കര ചേർത്ത് കുട്ടികളെ കഴിപ്പിക്കാറില്ലേ, അതുപോലെ കുറച്ച് അതിഭാവുകത്വം ചേർത്ത് അവതരിപ്പിച്ചു പുരാണങ്ങൾ. എന്നാൽ ഉള്ളിൽ അതിന്റെ കാതലായ കാര്യങ്ങളുണ്ട് താനും.
അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പുരാണത്തെ സമീപിക്കാൻ.
ശരി അമ്മേ. അടുത്ത ചോദ്യം, ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ യാഥാർത്ഥ്യമാണോ അതോ ഹാലുസിനേഷൻ ആണോ എന്നെങ്ങനെ തിരിച്ചറിയാം?
ഇത് കുറച്ച് കഠിനമായ കാര്യം തന്നെയാണ്. വൈകല്യമുള്ള മനസ്സിൽ നിന്നും ചിലപ്പോൾ ഇത്തരം കാഴ്ചകൾ ഉണ്ടാവാറുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നുക, ദേവീദേവന്മാരെ നേരിൽ കാണുക തുടങ്ങിയവയെല്ലാം. ഒരുപാട് ട്രോമകളിലൂടെ കടന്നു വരുന്നവർക്ക് ഇത്ര ഇല്യൂഷൻ തോന്നാറുണ്ട്. അത് മനസ്സിന്റെ ഒരു മാജിക് എന്ന് പറയാം, തൽക്കാലം ഈ വ്യക്തിയെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ളത്. ചിലപ്പോൾ ആത്മീയ അവേക്കനിങ്ങിലും ഇതുപോലെ സംഭവിക്കും. ശരിക്കും ഉയർന്ന ആത്മാവിലാണ് ഇത്തരം ദർശനങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായും നല്ലൊരു ഗുരുവിനെയും ഭഗവാൻ ഇവർക്ക് വേണ്ടി കാത്തുവെച്ചിട്ടുണ്ടാകും. അല്ലാത്തവർ ഇതിനെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടങ്ങേണ്ടതാണ്. ചിലരുടെ ജാതകത്തിൽ താൽക്കാലികമായ ഒരു സന്യാസ യോഗം കാണാറുണ്ട്. അത് കുറച്ചു സമയത്തേക്ക് മാത്രമാകും. അത് കഴിഞ്ഞാൽ അവർ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്താറുണ്ട്. അതുകൂടെ നോക്കിയിട്ട് വേണം ഉറപ്പുവരുത്താൻ.
ശരി അമ്മേ. അടുത്ത ചോദ്യം, ഒരാൾ ആത്മീയ ജീവിതത്തിലായാൽ സാമൂഹിക ജീവിതം ഉപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ?
ആത്മീയ ജീവിതത്തിന്റെ തുടക്കം നമുക്കതൊരു പ്രശ്നം ആയി വരാറുണ്ട്. സമൂഹത്തിലുള്ള എല്ലാവരുടെയും എനർജി ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട് വരും. തലവേദന, എനർജി ലോസ് പോലെയൊക്കെ തോന്നും. പിന്നെ ഇവരുടെ കർമ്മപാത സമൂഹത്തിന് ആവശ്യമുള്ളതാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിരോധശേഷി ഇവരിലേക്ക് വരും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓറ ലോക്കിംഗ് പോലുള്ള പല മെത്തേഡ് ഇതിനായിട്ടുണ്ട്. ഉപേക്ഷിക്കേണ്ടുന്ന ഒരു ഘട്ടം വന്നാൽ ഭഗവാൻ തന്നെ നമ്മളെ അങ്ങനെ മാറ്റിയെടുക്കും. ഇതിനായിട്ട് നമ്മളായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ പ്രപഞ്ചം അതിന്റെ ശക്തിക്കനുസരിച്ച് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും.
ശരി അമ്മേ. ഇത്രയും സംശയങ്ങൾക്ക് മറുപടി തന്നതിന് ഒരുപാട് നന്ദി അമ്മേ. ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.